എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. അഞ്ച് മാസമായി സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ പഞ്ചസാര ലഭിക്കുന്നില്ല. കഴിഞ്ഞ നാല് മാസം റേഷൻ ഭക്ഷ്യവിഹിതങ്ങളുടെ വിതരണത്തിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വരുമ്പോൾ അതിൽ പഞ്ചസാര വിഹിതം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നപ്പോൾ അതിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കി. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന അന്ത്യോദയ അന്നയോജന കുടുംബങ്ങൾക്കുള്ള പഞ്ചസാരയുടെ സബ്സിഡി കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടാൻ തീരുമാനിച്ചതായി കേന്ദ്ര മന്ത്രിസഭാ യോഗം അറിയിച്ചു. ഇത്തരം കുടുംബങ്ങൾക്ക് പതിനെട്ട് രൂപ അൻപത് പൈസയാണ് സബ്സിഡിയായി നൽകുന്നത്. ഏകദേശം ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടാവുകയും ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുമ്പോഴും സംസ്ഥാനത്ത് പഞ്ചസാര ലഭിക്കുന്നില്ല, ഇതിലെന്തെങ്കിലും കുംഭകോണം നടക്കുന്നുണ്ടോ എന്നാണ് സംശയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരസ്യം നൽകി അധാർമിക വ്യാപാര രീതിയിൽ കച്ചവടം ചെയ്തതിനെതിരെ കോട്ടയം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പി ആൻഡ് ജി കമ്പനിക്ക് ഒരു ലക്ഷം രൂപ പിഴ വിധിച്ചു. കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം, ഏരിയൽ ലിക്വിഡ് ഡിറ്റർജന്റ് രണ്ട് ലിറ്റർ വാങ്ങുമ്പോൾ അഞ്ഞൂറ് എം എൽ സൗജന്യമായിരിക്കുമെന്നായിരുന്നു പരസ്യം. എന്നാൽ രണ്ട് ലിറ്ററിന് അറുന്നൂറ്റി നാല് രൂപ എം ആർ പി ഈടാക്കി. ഇതേ ബ്രാൻഡ് തന്നെ ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി അഞ്ച് രൂപ നിരക്കിലാണ് ലഭ്യമാകുന്നത്. സൗജന്യമെന്ന് കാട്ടി അധിക നിരക്ക് ഈടാക്കി ഉപഭോക്താക്കളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെതിരെ അഡ്വക്കേറ്റ് രാഹുൽ ആണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. മറ്റൊരു സംഭവം, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയ ടിക്കറ്റ് ബുക്കിംഗ് ഏജൻസിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും അയ്യായിരം രൂപ കോടതി ചെലവും നൽകണം എന്നും മലപ്പുറം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു. മറ്റൊരു സംഭവം, വായ്പയ്ക്ക് ഈടായി നൽകിയ ആധാരം തിരികെ നൽകിയില്ല. ഈ സംഭവത്തിൽ ഉപഭോക്താവിന് I D B I bank ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോട്ടയം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടിട്ടുള്ളത്. കേസിനാസ്പദമായിട്ടുള്ള സംഭവം, ഡോക്ടർ എസ് അനിൽകുമാർ എന്ന പരാതിക്കാരൻ മകന് വേണ്ടി വിദ്യാഭ്യാസ ലോണിനായി ഈട് വെച്ച ഒറിജിനൽ ആധാരം തീപിടുത്തത്തെ തുടർന്ന് നശിച്ചു പോയെന്ന് ബാങ്ക് അറിയിച്ചതിനെ തുടർന്നാണ് ഡോക്ടർ അനിൽകുമാർ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്.
സംസ്ഥാനത്തെ ഏതൊരു ഉപഭോക്താവിനും എന്ത് സാധനങ്ങൾ വാങ്ങുമ്പോഴും എന്ത് സേവനങ്ങൾ ലഭ്യമാകുമ്പോഴും നിങ്ങൾ തട്ടിപ്പിനോ ചൂഷണത്തിനോ ഇരയായി എന്ന് ഉറപ്പുവന്നാൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഇതിനായി പത്തൊൻപത് അറുപത്തിയേഴ് അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം നാല് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് പതിനഞ്ച് അൻപത് എന്നീ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഭൂരഹിതരായ എല്ലാ ആളുകൾക്കും കേരളത്തിൽ ഭൂമി ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. മാറാടി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അർഹതയുള്ള മുഴുവൻ പേർക്കും സ്വന്തമായി ഭൂമി ലഭ്യമാക്കാൻ പ്രത്യേക ശ്രദ്ധയാണ് സർക്കാർ നൽകുന്നത് എന്നും അതിന്റെ ഭാഗമായാണ് പട്ടയ മിഷൻ രൂപീകരിച്ചിട്ടുള്ളത് എന്നും മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും ഭൂമി ഉറപ്പാക്കുന്നതിനോടൊപ്പം ഭൂമി സംബന്ധമായ രേഖകളുടെ കാര്യവും ഏറെ പ്രാധാന്യം ഉള്ളതാണ്. കൃത്യമായുള്ള രേഖകൾ ഉറപ്പാക്കുന്നതിനായി ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചു വരികയാണ്. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപ ചെലവഴിച്ചാണ് നാലായിരത്തോളം സർവേയർമാരെയും ഹെൽപ്പർമാരെയും നിയോഗിച്ച് അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി സംസ്ഥാനത്ത് ഡിജിറ്റൽ റീസർവേ നടപടികൾ നടക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് ആക്കുക എന്ന ദൗത്യം അതിവേഗം നടക്കുകയാണ് എന്നും ആധുനിക സൗകര്യങ്ങളോടെ ഒരുക്കുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ ജനങ്ങൾക്കും ജീവനക്കാർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം എം വി ഡിയും ഈ കാര്യം അറിയിച്ചിരുന്നു. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും സേവനങ്ങൾ സുതാര്യമായും വേഗത്തിലും ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി വിവിധ സേവനങ്ങൾ ആധാർ ഒതന്റിക്കേറ്റഡ് ഫേസ് ലെസ് രീതിയിൽ നൽകി വരുന്നു. ഇതിനായി വാഹന ഉടമകൾക്ക് തന്നെ സ്വന്തമായി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പരിവാഹൻ വെബ്സൈറ്റിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ മാത്രം വാഹന ഉടമകൾ രജിസ്ട്രേഷൻ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് മൊബൈൽ അപ്ഡേഷൻ പൂർത്തീകരിക്കാം. ഈ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തി വാഹന ഉടമകൾ ഈ വർഷം ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനുള്ളിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് പൂർത്തീകരിക്കണം എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കുക. ഈ മാസം ഇരുപത്തി ഒൻപതാണ് അവസാന തീയതി. സംസ്ഥാനത്ത് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള രണ്ട് ഉത്തരവുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതേസമയം പെൻഷൻ വിതരണത്തിന്റെ ഉത്തരവ് ഇന്നും ഇറങ്ങിയിട്ടില്ല. ഇനി തിങ്കളാഴ്ച ബജറ്റ് നടക്കുകയാണ്. അതിൽ പെൻഷൻ വർധനവുണ്ടാകും. ആശാ വർക്കർമാരുടെ പ്രതിഫലത്തിൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഡിസംബർ മുതൽ മുൻകാല പ്രാബല്യത്തോടെ ഇത് വർദ്ധിപ്പിച്ച തുക ലഭിക്കും. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ പ്രതിഫലത്തിൽ വിതരണത്തിനായി മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു.
നേരത്തെ ആറായിരം രൂപയായിരുന്നു ഇവരുടെ പ്രതിഫലം. വർധനവോടെ ഇവരുടെ ശമ്പളം ഏഴായിരം രൂപയായി ഉയർന്നു. ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. പ്രതിഫലം പൂർണ്ണമായും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ ആശാവർക്കർമാർക്ക് രണ്ടായിരം രൂപ ഇൻസെന്റീവായി നൽകുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ദേശീയ ആരോഗ്യ ദൗത്യം എൻ എച്ച് എം പ്രവർത്തകർക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക മൂന്ന് മാസമായി ലഭ്യമാകാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇതോടൊപ്പം തന്നെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് തുക അനുവദിച്ചുകൊണ്ട് ധനമന്ത്രിയുടെ ഒരു അറിയിപ്പും വന്നിട്ടുണ്ട്. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് അറുപത്തിയേഴ് ദശാംശം എട്ട് ഏഴ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പതിനഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് എട്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ വർഷം പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിനായി ഇതുവരെ നാനൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. നിലവിലെ സാമ്പത്തിക വർഷത്തിൽ ബജറ്റിൽ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയായിരുന്നു ഇതിനായി വകയിരുത്തിയത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ഇതുവരെ എത്തിയിട്ടില്ല. ഇനി പെൻഷൻ വർധനവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ചയാണ് സംസ്ഥാന ബജറ്റ് നടക്കുന്നത്. അതിൽ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. നിയമസഭയിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ അതിന്റെ ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. നൂറ് രൂപ വർദ്ധിപ്പിക്കാനാണ് ഏറ്റവും സാധ്യത. അങ്ങനെയെങ്കിൽ ആയിരത്തി എഴുന്നൂറ് രൂപയാകും. നിലവിൽ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് സംസ്ഥാനത്തുള്ളത്. നിലവിലെ ആയിരത്തി അറുന്നൂറ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ എണ്ണായിരം രൂപ ലഭിക്കാനുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള മറ്റൊരു പെൻഷൻ അറിയിപ്പാണ് പറയുന്നത്. കുടുംബ പെൻഷനായി മക്കളെ നോമിനേറ്റ് ചെയ്യാമെന്ന് വനിതാ ജീവനക്കാർക്ക് അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. കേന്ദ്ര പേഴ്സണൽ സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതായി അറിയിച്ചത്. പെൻഷനേഴ്സ് വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേന്ദ്ര സിവിൽ സർവീസ് പെൻഷൻ ചട്ടങ്ങളിലാണ് ഭേദഗതി വരുത്തിയത്. ദാമ്പത്യ തർക്കം വിവാഹമോചന നടപടികളിലേക്ക് നയിക്കുന്ന സാഹചര്യത്തിൽ ഗാർഹിക പീഡന കേസുകൾ, സ്ത്രീധന തർക്കങ്ങൾ തുടങ്ങിയ കേസുകളിൽപ്പെട്ടവർക്ക് ഇത് ഗുണകരമാകും. നേരത്തെ ജീവിത പങ്കാളിയെ മാത്രമേ നോമിനിയാക്കാൻ പറ്റിയിരുന്നുള്ളൂ. ഇപ്പോൾ വനിതാ സർക്കാർ ജീവനക്കാർക്ക് തങ്ങൾ മരിച്ചാൽ ലഭിക്കുന്ന കുടുംബ പെൻഷൻ തങ്ങളുടെ ആൺമക്കൾക്കോ പെൺമക്കൾക്കോ നോമിനിയായി വെക്കാം. ജീവനക്കാരി ബന്ധപ്പെട്ട വകുപ്പിന്റെ ആസ്ഥാനത്താണ് അപേക്ഷിക്കേണ്ടത്. ജീവനക്കാരിക്ക് കുട്ടിയില്ലെങ്കിൽ ഭർത്താവിന് പെൻഷൻ ലഭിക്കും. കുട്ടികൾ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, പ്രായപൂർത്തിയാകാത്തവർ എന്നിവരാണ് എങ്കിൽ ജീവനക്കാരിയുടെ മരണശേഷം പെൻഷൻ ഭർത്താവിന് ലഭിക്കും. കുട്ടി പ്രായപൂർത്തിയാകുമ്പോൾ പെൻഷൻ കുട്ടിക്ക് ലഭിച്ചു തുടങ്ങും. നേരത്തെ ചില പ്രത്യേക സാഹചര്യത്തിലും ജീവിത പങ്കാളി മരിക്കുമ്പോഴോ ബന്ധം വേർപെടുത്തുകയോ ചെയ്താൽ മാത്രമേ മറ്റു കുടുംബാംഗങ്ങളെ നോമിനിയായി വെക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് സ്വർണത്തിന് വില കുറഞ്ഞു. ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.